നമസ്കാരം, പുതിയൊരു സിനിമാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു ദിവസമാണ് ഡിസംബർ എട്ട്. കഴിഞ്ഞ ഏകദേശം എട്ട് വർഷത്തോളമായി സിനിമയെയും കേരള സമൂഹത്തെയും ഞെട്ടിച്ച നടിയെ ആക്രമിച്ച കേസിൻ്റെ അന്തിമ വിധി വരാനിരിക്കുന്ന ദിനം. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ചതും അതിന് ദൃശ്യങ്ങൾ പകർത്തിയ സംഭവമാണ്. ഈ കേസിൽ പ്രധാന പ്രതി പൾസർ സുനിയാണെങ്കിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ട എട്ടാം പ്രതി Dileep ആണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. ചാറ്റ് മെസ്സേജുകളും ഓഡിയോ ക്ലിപ്പുകളും ഫോൺ ഫോറൻസിക് ഡേറ്റയുമെല്ലാം പുറത്തു വന്നതോടെ കേസ് കൂടുതൽ ഗൗരവകരമായി മാറി എന്ന് തന്നെ പറയണം. ഏഴ് വർഷമായി കോടതിയിലൂടെ സഞ്ചരിച്ച ഈ കേസ് ഇപ്പോൾ ഒരു നിർണായക വഴിത്തിരിവിലാണ്. Dileep ഇൻ്റെ ഭാവിയെയും വ്യക്തിജീവിതത്തെയും മലയാള സിനിമയുടെ പ്രതിച്ഛായയെയും നിർണ്ണയിക്കുന്ന ഈ വിധിയാണ് ഡിസംബർ എട്ടിന് വരാനിരിക്കുന്നത്. ഒരുപക്ഷെ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ശക്തമായ ശിക്ഷാവിധി വരാം. അതേസമയം കുറ്റവിമുക്തനാണെന്ന് തെളിഞ്ഞാൽ ഏഴ് വർഷത്തെ കുറ്റാരോപണങ്ങളും താരത്തിന്മേൽ ചാർത്തപ്പെട്ട കളങ്കങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അതുകൊണ്ടാണ് കേരളം മുഴുവൻ ഈ വിധിയെ കാത്തിരിക്കുന്നത്. ഈ കേസിൽ ഏറ്റവും ധൈര്യത്തോടെയും തുറന്ന നിലപാടിലൂടെയും മുന്നോട്ട് വന്ന വ്യക്തികളിൽ ഒരാളാണ് മഞ്ജു വാര്യർ. അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നതും. കേസ് തുടങ്ങുന്ന ദിവസം തന്നെ സത്യം ജയിക്കും, ഞാൻ ഇരയായ നടിയുടെ പക്ഷത്താണ് എന്ന് മഞ്ജു പറയുകയുണ്ടായി. കോടതിയിൽ മഞ്ജു വാര്യർ നൽകിയ മൊഴിയും തുടർന്നുണ്ടായ പിന്തുണയും കേസിന് ശക്തമായ ഒരു നൈതിക ആവശ്യമാവുകയും ചെയ്തു. വ്യക്തിപരമായ പിണക്കങ്ങൾ, വിമർശനങ്ങൾ, ആക്രമണങ്ങൾ ഇതൊന്നും പരിഗണിക്കാതെയാണ് മഞ്ജു നേരിട്ടെത്തിയത്. വിധി അടുത്തു വരുമ്പോൾ മഞ്ജുവിൻ്റെ മനസ്സിൽ വരുന്ന ഭാരവും വികാരവും ആരും പൂർണ്ണമായി കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു ഭാഗത്ത് ഒരു സ്ത്രീക്ക് നേരെയുണ്ടാകുന്ന അതിക്രമത്തിന് നീതി ലഭിക്കുവാനുള്ള പ്രതീക്ഷ, മറ്റേ ഭാഗത്ത് ഒരിക്കൽ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം പങ്കുവച്ച വ്യക്തി, അദ്ദേഹം ഇപ്പോൾ ഗുരുതര കേസിലെ പ്രതിയായി നിൽക്കുന്ന യാഥാർത്ഥ്യം. ഇത് ആരുടെയും മനസ്സിൽ വേദനയുണ്ടാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ കേസ് ഒരു നിയമപ്രശ്നം മാത്രമല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചർച്ചയായതും സമൂഹത്തിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ മനോഭാവത്തിനുള്ള പരീക്ഷണവുമാണ്. ഡിസംബർ എട്ടിന് വരുന്ന വിധി ഇരയായ നടിക്ക് നീതി നൽകുമോ, Dileep കുറ്റക്കാരനാകുമോ, അല്ലെങ്കിൽ കുറ്റവിമുക്തനാകുമോ എന്ന് നിങ്ങൾക്കും പറയാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ.